നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഒരു അത്ഭുതകരമായ കഥയെക്കുറിച്ച് സംസാരിക്കാൻ പോകുകയാണ്. ഒരു നായയുടെ സ്നേഹവും ധൈര്യവും നന്ദിയും നമ്മുടെ ഹൃദയം കവരുന്ന ഒരു സംഭവം. ഈ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറിയിരിക്കുകയാണ്, കാരണം ഇത് നമ്മെ സ്നേഹത്തിന്റെയും കരുതലിന്റെയും ഒരു പുതിയ തലത്തിലേക്ക് കൊണ്ടുപോകുന്നു. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, അതുകൊണ്ട് അവസാനം വരെ കാണാൻ മറക്കരുത്. നമുക്ക് കഥയിലേക്ക് കടക്കാം. ഒരു നദിക്കരയിൽ ഒരു കുഞ്ഞു പെൺകുട്ടി തന്റെ പന്തുമായി കളിക്കുകയാണ്. ആ കുഞ്ഞിന്റെ ചിരിയും ഓട്ടവും എല്ലാം നോക്കി നിൽക്കാൻ തന്നെ ഒരു സന്തോഷമാണ്. പക്ഷേ പെട്ടെന്ന് ആ പന്ത് കൈവിട്ട് നദിയിലേക്ക് പോകുന്നു. കുഞ്ഞ് ആ പന്തിന്റെ പിന്നാലെ പോകാൻ ശ്രമിക്കുന്നു. നദിയുടെ വക്കിൽ വെള്ളത്തിലേക്ക് അവൾ അടുക്കുന്നു. ഇവിടെയാണ് നമ്മുടെ ഹീറോ ഒരു നായ കഥയിലേക്ക് കടന്നുവരുന്നത്. ഈ നായ കുഞ്ഞിന്റെ അടുത്തു തന്നെ ഉണ്ടായിരുന്നു. പന്ത് വെള്ളത്തിൽ വീണപ്പോൾ കുഞ്ഞ് അതിന്റെ പിന്നാലെ പോകാൻ ശ്രമിക്കുന്നത് ഈ നായ കാണുന്നു. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് മനസ്സിലാക്കിയ നായ ഒരു നിമിഷം പോലും പാഴാക്കാതെ കുഞ്ഞിനെ തടയുന്നു. അവൻ കുഞ്ഞിന്റെ മുന്നിൽ നിന്ന് അവളെ നദിയിലേക്ക് പോകാതെ സംരക്ഷിക്കുന്നു. ഇത് കണ്ടപ്പോൾ എന്റെ ഹൃദയം തന്നെ നിന്നുപോയി. പക്ഷേ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. ഈ നായ കുഞ്ഞിനെ സുരക്ഷിതമാക്കിയ ശേഷം നദിയിലേക്ക് ചാടി ആ പന്തെടുത്തുകൊണ്ടുവരുന്നു. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ഈ നായ കുഞ്ഞിനെ രക്ഷിച്ചതിനു ശേഷം അവളുടെ പന്ത് തിരികെ കൊണ്ടുവന്നു കൊടുക്കുന്നു. ഇത്രയും സ്നേഹവും ബുദ്ധിയും ഒരു മൃഗത്തിന് എങ്ങനെ സാധിക്കുന്നു എന്ന് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഈ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലായതിന്റെ കാരണം ഇതാണ്. ഈ നായയുടെ പ്രവൃത്തി നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സ്നേഹവും നന്ദിയും എല്ലാ ജീവജാലങ്ങളിലും ഉണ്ടെന്നാണ്. ഒരു നേരത്തെ ആഹാരം കൊടുത്താൽ ഒരു നായ നിന്റെ കൂടെ ജീവൻ പോലും കൊടുക്കാൻ തയ്യാറാണ്. ഇതല്ലേ യഥാർത്ഥ സ്നേഹം? മനുഷ്യർ പോലും പലപ്പോഴും ചിന്തിക്കാതെ വിടുന്ന അപകടങ്ങൾ തിരിച്ചറിഞ്ഞ് ഈ നായ ഒരു കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ചു. ഈ സംഭവം നമ്മോട് പറയുന്നത് മൃഗങ്ങളോട്, പ്രത്യേകിച്ച് നായ്ക്കളോട് നമ്മൾ കൂടുതൽ സ്നേഹം കാണിക്കണമെന്നാണ്. അവർ നമ്മെ സ്നേഹിക്കുന്നതിന്റെ നൂറിരട്ടി തിരിച്ചു നൽകും. ഈ വീഡിയോ കണ്ടപ്പോൾ എന്റെ മനസ്സിൽ ഒരു കാര്യം തെളിഞ്ഞു. നായ്ക്കൾ ഒരിക്കലും നമ്മെ കൈവിടില്ല, നമ്മൾ അവരെ കൈവിടാതിരിക്കുകയാണെങ്കിൽ. നിന്റെ വീട്ടിൽ ഒരു നായയുണ്ടോ? ഉണ്ടെങ്കിൽ അവനെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുക്കൂ. ഇല്ലെങ്കിൽ ഒരു നായയെ വളർത്താൻ ചിന്തിച്ചേക്കൂ. കാരണം ഈ സ്നേഹവും വിശ്വസ്തതയും നിന്റെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരും. ഈ വീഡിയോ നിനക്കിഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത്. നിന്റെ സുഹൃത്തുക്കളുമായി ഈ വീഡിയോ ഷെയർ ചെയ്യൂ. കാരണം ഇത്തരം സ്നേഹനിർഭരമായ കഥകൾ എല്ലാവരും അറിയണം. കൂടാതെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്തൂ. ഇനിയും ഇതുപോലുള്ള ഹൃദയസ്പർശിയായ കഥകൾ നിന്നോട് പങ്കുവെക്കാൻ ഞങ്ങളിവിടെ ഉണ്ടാകും. നിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ എഴുതൂ. ഈ നായയുടെ പ്രവൃത്തി നിന്നെ എങ്ങനെ സ്പർശിച്ചു? നിന്റെ വളർത്തുനായയുടെ ഒരു രസകരമായ കഥയുണ്ടെങ്കിൽ അതും ഞങ്ങളോട് പങ്കുവയ്ക്കൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, സ്നേഹത്തോടെ.